നിതിൻ, മധ്യ കേരളത്തിലെ മഴയുടെ ഒരു സ്ഥിതി എന്താണ്? എന്തൊക്കെ രീതിയിലുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്?
ലിബീഷ്, മലബാറിലിന് സമാനമായ ശക്തമായ മഴ എറണാകുളത്തില്ല അല്ലെങ്കിൽ മധ്യ കേരളത്തിലില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ മഴയ്ക്ക് ഇന്നലെ രാത്രി ആരംഭിച്ച അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴ ഇപ്പോഴും ശമനമില്ലാതെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. മഴക്കെടുതി മലബാറിലെ അത്ര രൂക്ഷമല്ല, എങ്കിലും മഴ ശമനമില്ലാതെ തുടരുന്നുണ്ട്. ആവശ്യമായ മുൻകരുതൽ നടപടികൾ വിവിധ ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നും ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും അതിനെ നേരിടാനുള്ള എല്ലാ മുൻകരുതലും പൂർത്തീകരിച്ചതായാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ അത്തരത്തിൽ ക്യാമ്പുകൾ തുറക്കാനുള്ള സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം ഇതിനകം സജ്ജമാക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം അതീവ ജാഗ്രതയിലാണുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ പെയ്ത് മഴക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ സമാനമായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം ജില്ലക്കാർ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യം, എറണാകുളത്തെക്കാൾ ശക്തമായ മഴ ഒരുപക്ഷെ ഇടുക്കിയിൽ പെയ്യുകയാണെങ്കിൽ ഡാമുകൾ തുറന്നുവിടാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഡാമുകൾ തുറക്കുകയാണെങ്കിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിലേക്ക് അതെത്തും. പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകൾക്ക് കർശനമായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാനുള്ള നിർദ്ദേശം ഇതിനകം നൽകിക്കഴിഞ്ഞു. പെരിയാറിന്റെ കരകളിൽ, അതായത് ഇടുക്കി ഡാമും അതോടൊപ്പം മലങ്കര ഡാം ഉൾപ്പെടെ തുറക്കുകയാണെങ്കിൽ അത് പെരിയാറിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡാമിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ് നൽകിയ ഒരു പശ്ചാത്തലത്തിൽ ഈ നദിയുടെ ഇരുകരകളിലും താമസിക്കുന്ന ആളുകൾ കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെയാണ് തീരദേശ മേഖലയിലെ ആളുകളും കടൽ പ്രക്ഷുബ്ധമാകാനും തീരദേശത്ത് കാറ്റാഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് വെള്ളക്കെട്ടുണ്ടാവുകയാണെങ്കിൽ ആവശ്യമാണെങ്കിൽ ഒഴിഞ്ഞു പോകാനുള്ള സ്ഥലം കണ്ടെത്തണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ എറണാകുളത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. പക്ഷേ ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴ ഇടതടവില്ലാതെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എറണാകുളത്ത് കാണാൻ കഴിയുന്നത്.
നിതിൻ, എറണാകുളത്തെ ഏറ്റവും പ്രധാന പ്രശ്നം ഈ വെള്ളക്കെട്ട് തന്നെയാണ്. ആ രീതിയിലുള്ള ദുരിതങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ എറണാകുളം നഗരഹൃദയത്തിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ചെറിയ രൂപത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു എന്നതൊഴിച്ചാൽ കാര്യമായ അല്ലെങ്കിൽ ആളുകൾക്ക് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത രൂപത്തിലുള്ള വെള്ളക്കെട്ടുകൾ എവിടെയും ഉണ്ടായിട്ടില്ല. പക്ഷേ വരും മണിക്കൂറുകളിലും ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ നഗരത്തിലടക്കം വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള ഒരവസ്ഥ എവിടെയുമില്ല. ലിബീഷ്.
ശരി നിതിൻ.